ഇപ്പം നമ്മളെ ബാംഗ്ലൂരിൽ കുറേ കൊല്ലങ്ങളായിട്ടുള്ള ഒരു കാര്യമാണ് ഡെയിലി മോഷണം നടക്കുന്നൊരു കാര്യം. ഇപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, അതല്ല ഇനിയിപ്പോൾ നമ്മൾ റോഡിൽ കൂടിയൊക്കെ നടക്കുന്ന സമയത്ത് ഫോണൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഫോൺ തട്ടിപ്പറിച്ചു പോവുക, ഇങ്ങനെ കുറേ കൊല്ലങ്ങളായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഒരു കുട്ടി, ആ കുട്ടി ഒരു ഐഫോൺ മേടിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അപ്പം എന്നോട് പറഞ്ഞു, ഒന്ന് എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണിതൊന്ന് കണ്ടുപിടിക്കുക എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നതാണ്. അപ്പോൾ ഞാൻ കുട്ടീൻ്റെ ഫേസ് ഒന്നും കാണിക്കുന്നില്ല, ഞാനൊന്ന് ജസ്റ്റ് ആ കുട്ടീനെ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. കാരണം ബാംഗ്ലൂരിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നൊരു കാര്യമാണ് ഈ ഒരു എന്താ പറയുക, ബസ്സിൽ കയറുന്ന സമയത്ത് പേഴ്സ്, ഫോണ്, ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. എന്താ ഉണ്ടായത് സത്യത്തിൽ?
ഞങ്ങൾ വർക്കിന് പോവായിരുന്നു.
ഓക്കെ.
അപ്പം വർക്കിന് പോകുമ്പോൾ ബസ്സിൽ പെട്ടെന്ന് ഓടി കയറിയതാ.
Okay
അപ്പം കയറിയപ്പോൾ ആ തിരക്കിനിടയിൽ കയറിയപ്പോൾ ആരോ എടുത്തുകൊണ്ട് പോക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ട്. പിന്നെ ഞങ്ങൾ അപ്പം തന്നെ കണ്ട്, അപ്പം തന്നെ ബസ് നിർത്താൻ പറഞ്ഞപ്പോൾ അവർ നിർത്തിയില്ല.
okay okay okay
അവർ കണ്ടക്ടർ കുറേ വിളിച്ച് അവർ നിർത്തിയില്ല. അപ്പം ഡ്രൈവറെ അടുത്ത് പറഞ്ഞപ്പോൾ ഡ്രൈവർ നിർത്തിയില്ല.
okay
last അടുത്ത സ്റ്റോപ്പിൽ ഇറക്കി. ഞങ്ങളപ്പോൾ വേറെ ആണുങ്ങൾ വേറെ സ്ഥലം ചോദിച്ച് നിന്നായിരുന്നു.
ആ
അപ്പോൾ അവരെ കയ്യിൽ അവരെടുത്തെന്ന് വിചാരിച്ചിട്ട് അവരെ വയ്യാലെ പോയപ്പോൾ അവരങ്ങ് പോയി. അപ്പോൾ ഓട്ടോറിക്ഷ കയറി വേഗം പോലീസ് സ്റ്റേഷനിൽ പോയി.
ഓക്കെ
അവരവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, SI വരണമെന്ന് പറഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഓക്കെ
പിന്നെ ആരോ വന്നപ്പം പോലീസ് സ്റ്റേഷനിൽ IMEI നമ്പറും എല്ലാ കാര്യങ്ങളും കൊടുക്കാൻ പറഞ്ഞു.
ഓക്കെ
അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ആകെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ, വേറൊരു ഇതില്ല നോർമലായിട്ട്. അപ്പോൾ ഒരു SI വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു.
ആ okay
വെയിറ്റ് ചെയ്യ്, ഇവിടെ മുന്നിലുള്ള ഒരാളുണ്ട്, അവർ വന്നിട്ട് പറയാ പറഞ്ഞു.
okay
അപ്പം വേറെ ആൾ വന്നിട്ട് പറഞ്ഞ് നിങ്ങളെ ഫാമിലി ഒന്നല്ലല്ലോ ഇത്, നിങ്ങളെന്തിനാ ഇത്ര ഇതാക്കണം, അവരോട് പോകാൻ പറയുന്നത്.
okay
അപ്പോൾ നമ്മളെ നോർമൽ പ്രൊസീജിയർ ഇതാണ്, IMEI നമ്പറൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ട്രാക്ക് ചെയ്യാൻ പറ്റുമോ ചോദിച്ചപ്പം ഇല്ല, അതൊക്കെ വലിയ വലിയ പ്രൊസീജിയറാണ്, നമുക്ക് പറ്റൂല പറഞ്ഞു.
okay okay
അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പോയപ്പോൾ എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ട്സും എല്ലാവരും വിളിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അവരൊരു സൈറ്റ് പറഞ്ഞ് അങ്ങനെ എന്തോ ഗവൺമെൻറ് സൈറ്റ്, അതിൽ രജിസ്റ്റർ ചെയ്താൽ സിം ഇട്ടാൽ കിട്ടുമെന്ന് പറഞ്ഞു.
okay okay
അപ്പം നമ്മൾ അതിൽ രജിസ്റ്റർ ചെയ്യാൻ നോക്കുമ്പോൾ സിം ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണമെങ്കിൽ 24 hours കഴിഞ്ഞാലേ നമുക്ക് കിട്ടുള്ളൂ.
okay okay
അപ്പം അന്ന് തന്നെ വേഗം പോയി എടുത്ത് സൈബറിൽ.
okay
അപ്പോൾ അവിടുത്തെ പോലീസുകാർ പറഞ്ഞു ഒരാൾ കേരള ആരെങ്കിലും സൈബറിലുണ്ടെങ്കിൽ അവരോടൊന്ന് അന്വേഷിക്കാൻ പറയും, ഇവരാരും നോക്കൂല പറഞ്ഞു.
okay okay
അപ്പം നമ്മൾ അങ്ങോട്ട് പോയ അവരെ വിളിച്ച്, അച്ഛൻ്റെ ഫ്രണ്ട് ഉണ്ട്, അച്ഛൻ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ ഹോസ്പിറ്റലിൽ നമ്പർ അയച്ചെന്ന് അവരെ വിളിച്ചപ്പോൾ അവരൊരു നമ്പർ അയച്ചെന്നപ്പോൾ അവരെ വിളിച്ചപ്പോൾ പറഞ്ഞ് നമുക്ക് ആകെയുള്ള വഴി ഇതാണ്, പിന്നെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ആൾക്കാരതൊക്കെയാണ് അങ്ങനെ ട്രാക്ക് ചെയ്ത് കിട്ടാൻ പറ്റുള്ളൂ പറഞ്ഞു.
okay okay okay
അപ്പം നമ്മൾ അങ്ങനെ ഞാനിങ്ങനെ ഓട്ടോന്ന് കരയുന്നുണ്ടപ്പോൾ ഒരു ഊബറുകാരൻ പറഞ്ഞു എൻ്റെ അടുത്ത്, നിങ്ങൾ കുറച്ച് പൈസ കർണാടക പോലീസിന് കൊടുക്കുകയാണെങ്കിൽ അവരിപ്പം കണ്ടുപിടിച്ച് തരും. പക്ഷെ നമുക്കറിയില്ല, പെട്ടെന്ന് പൈസ കൊടുക്കുമ്പോൾ അവർ പിടിച്ച് പോലീസിൽ ജയിലിലിട്ടാലോ എന്ന് പേടിച്ച് നമുക്കിവിടെ ആരും ഹോൾഡില്ല, നമുക്ക് ആരെയും അറിയില്ല.
okay
വീട്ടിലാണെങ്കിൽ സീനാണ്, അച്ഛനും വയ്യ, അപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. അച്ഛനും ആർക്കും ഇഷ്ടമില്ലാണ്ട് എടുത്ത ഫോണാണ് എൻ്റെ ഒരു iPhone 14 Plus.
ഏതാ phone? Okay, iPhone 14 Plus അല്ലേ? ഓക്കെ. ഇപ്പം എത്ര മാസം യൂസ് ചെയ്തിട്ടുണ്ട്?
6 മാസം യൂസ് ചെയ്തിട്ടേ ഉള്ളൂ.
Okay okay okay
പിന്നെ ഇനി 17 അടവുണ്ട്.
okay
അടവിനി അടക്കാൻ ഇൻഷുറൻസ് എടുക്കാൻ ആ സമയത്ത് പറഞ്ഞപ്പോൾ പൈസ ഇല്ലേന്ന് എൻ്റെ അടുത്ത്, zero ബാലൻസിൽ എടുത്തതാണ്.
okay
എൻ്റെ മാമൻ്റെ പേരിൽ തന്നെ എടുത്തത്.
okay
അപ്പോൾ അങ്ങനെ എടുത്ത പൈസ.
okay എന്തായാലും ഇപ്പം ബാംഗ്ലൂരിൽ ഈ എന്താ പറയുക ഇങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് സഹായിക്കാൻ പറ്റുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, മീൻസ് ഇവർക്ക് ഈ ഒരു ഐഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ ഇതിന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഗവൺമെൻറ് സപ്പോർട്ടോ അല്ലെങ്കിൽ ഇവർക്ക് തേടി കണ്ടുപിടിക്കാൻ പറ്റുന്ന എന്തെങ്കിലും സപ്പോർട്ടോ ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് ഇറങ്ങുക. പിന്നെ എനിക്ക് ബാംഗ്ലൂരിലേക്ക് വരുന്നവരോട്, ഇപ്പോൾ ഇവർ വന്നിട്ട് ആകെ ഒരു മാസം ആവുന്നുള്ളൂ, എത്ര ദിവസം കൊണ്ടാണ് ഫോൺ നഷ്ടപ്പെട്ട്?
ഓ, ജൂലൈ 30-നാ നഷ്ടപ്പെട്ടു.
ഓക്കെ, ജൂലൈ 30. കാരണം വന്ന് 15 ദിവസം ആയപ്പോഴത്തേക്ക് ഫോൺ നഷ്ടപ്പെട്ടു. ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ആർക്കായാലും ഉണ്ടാവും സ്റ്റാർട്ടിങ്ങിൽ. അങ്ങനെ ഒരു പ്രശ്നം തന്നെയാണ് ഇതുണ്ടായിട്ടുള്ളത്. ഇപ്പം ഇവർ എന്താ പറയുക, ബസ്സിലേക്ക് കയറുന്ന സമയത്ത് പോക്കറ്റിൽ നിന്ന് ആരോ ഐഫോൺ എടുത്തു, അത് കൊണ്ടുപോയി. പിന്നെ ഇവർക്കത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടും കറക്റ്റായിട്ടുള്ള റിപ്ലൈ കിട്ടില്ല. അങ്ങനെ കിട്ടാറില്ല, ഇവിടെ കറക്റ്റായിട്ടുള്ള റിപ്ലൈ കിട്ടാറില്ല. അതേപോലെ തന്നെ എന്തായാലും ജനങ്ങളാണെങ്കിലും വലിയ സപ്പോർട്ടീവ് അല്ല, എല്ലാവരും ബിസിയാണ്, അവരെ ഓട്ടത്തിൻ്റെ ഇടയിൽ അവർ ശ്രദ്ധിക്കില്ല. അപ്പം എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനെ ബാംഗ്ലൂരിൽ വളരെ വലിയ രീതിയിൽ എന്താ പറയുക ഇങ്ങനെ സംഭവങ്ങൾ കൊല്ലങ്ങളായിട്ട് നടക്കുന്നതാണ്. കാരണം ഒരു 20 വർഷമായിട്ടുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ എന്തായാലും സംഭവിക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, മീൻസ് ഇവർക്ക് ഈ ഫോൺ കണ്ടെത്താൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും മെസ്സേജോ കാര്യങ്ങളോ ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്തായാലും ഇവരുടെ ഒരു കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.